അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം ഒരൊറ്റ കാര്യം നാം സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും നാളെ സ്വർഗാവകാശികളോട് കൂടെ നമ്മൾക്ക് പ്രവേശിക്കാവുന്നതാണ്. ദുന്യാവിലും സ്വർഗക്കാരോടുകൂടെ, മരിക്കുന്ന സന്ദർഭത്തിലും സ്വർഗനിവാസികളോടുകൂടെ, ഖബറിലെത്തിയാലും സ്വർഗനിവാസികളോടുകൂടെ, എപ്പോഴും അവരോട് കൂടെയാകുന്ന ഒരേ ഒരൊറ്റ കാര്യം മാത്രമാണ് ഇന്നത്തെ ചർച്ച. അത് നമ്മൾ സൂക്ഷിക്കണം. അത് പരിശുദ്ധ ഖുർആനിലൂടെ തന്നെ വളരെ വ്യക്തമായി ഈ മുഹമ്മദിയ ഉമ്മത്തിനോട് തന്നെയല്ല, മുസ്ലിമീങ്ങളോട് മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രബോധനം ചെയ്ത ഒരു കാര്യമാണ്. സുഹൃത്തുക്കളെ, ഓരോ ദിവസം ഓരോ വ്യക്തികളുടെയും മനസ്സുകളിലൂടെ ആയിരക്കണക്കിന് ചിന്തകളാണ് കടന്നു പോകുന്നത്. എന്നാൽ അതിൽ നിന്ന് 95% ചിന്തകളും നാം എന്താണോ ഇന്നലെ ചിന്തിച്ചത് അതിൻ്റെ ആവർത്തനമായിരിക്കും എന്നുള്ളതാണ് ഒരു പരമാർത്ഥം. എന്നാൽ നമ്മെ നയിക്കുന്നത് നമ്മുടെ വിചാരങ്ങളും വികാരങ്ങളും നമ്മുടെ വിശ്വാസവും അല്ലാതെ മറ്റൊന്നുമല്ല. അതുകൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ സ്ഥിരം പിടിച്ചണം, ഏതെല്ലാം കാര്യങ്ങൾ നാം ഒഴിവാക്കണം, അത് നാം ആണ് തീരുമാനിക്കേണ്ടത്. ഏതെല്ലാം കാര്യങ്ങളിൽ നമ്മൾ നമ്മളെ മനസ്സിൽ സ്ഥിരമായി നിലനിർത്തണം, ഏതെല്ലാം കാര്യങ്ങളാണ് നാം പുറന്തള്ളപ്പെടേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. സ്വർഗത്തിലെത്തുന്ന ഒരേ ഒരൊറ്റ കാര്യം എന്ന് പറഞ്ഞത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പരിശുദ്ധ ഖുർആനിന്റെ സൂറത്തുൽ ഫാത്തിഹ കഴിഞ്ഞാൽ ഉടനെ സംബന്ധിച്ചാണ് പ്രതിപാദിക്കുന്നത്. അതുപോലെ തന്നെ അവസാനമായി കൊണ്ട് പരിശുദ്ധ ഖുർആനിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതിക്കേൽപ്പിച്ച സഹാബത്തിനോട് വളരെ അങ്ങേയറ്റം ഗൗരവത്തോടു കൂടെ പരിഗണിക്കേണ്ട ഒരു ആയത്തായി ഓതി കേൾപ്പിച്ചതും അത് തന്നെയാണ്. എന്നാൽ എന്താണ് അത് എന്നുള്ളതിനെ സംബന്ധിച്ചാണ് നമുക്ക് ഒറ്റ കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് തഖ്വയാണ്. തഖ്വ. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. അലിഫ് ലാം മീം, അല്ലാഹു ആലം ബിമുറാദി ദാലിക. അത് സംബന്ധിച്ച് ഞാൻ വിശദീകരിക്കുന്നില്ല. ദാലിക്കൽ കിതാബു, ഈ പരിശുദ്ധമായ ഗ്രന്ഥം, അതല്ലെങ്കിൽ ആ പരിശുദ്ധമായ ഗ്രന്ഥം.
ലാ റൈബ ഫീഹി, യാതൊരു സംശയവുമില്ല, ഹുദല്ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്കുള്ള ഒരു സന്മാർഗമാണ്, മുത്തഖീങ്ങൾക്കുള്ള ഒരു വഴികാട്ടിയാണ് ഈ പരിശുദ്ധമായ ഖുർആൻ. രണ്ട് മാർഗങ്ങളും ഇതിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഒന്ന് സുറാത്തുൽ മുസ്തഖീമിന്റെ മാർഗം, സ്വർഗത്തിലേക്ക് എത്തുന്ന മാർഗം. മറ്റൊന്ന് സുറാത്തുൽ ജഹീം, നരകത്തിലേക്ക് എത്തുന്ന മാർഗം. ഇഷ്ടമുള്ളത് അവനവൻ തെരഞ്ഞെടുത്തു കൊള്ളട്ടെ. അപ്പോൾ നമ്മൾക്ക് വേണ്ടത് ഒറ്റ ഒന്ന് തഖ്വയാണ്. തഖ്വല്ലിലാഹി മദാറു കുല്ലി സആദത്തിൻ വതിബാഉ അഹ്വാസി ശർരി ഹബൈലാ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ തഖ്വ, തഖ്വല്ലിലാഹി മദാറു കുല്ലി സആദത്തിൻ, എല്ലാ വിജയങ്ങളുടെയും അടിത്തറയാണ്, അടിസ്ഥാനമാണ്. മറിച്ച് നിന്റെ ശരീരം ആഗ്രഹിക്കുന്ന ദേഹേച്ഛയോട് പിൻപറ്റുക എന്നുള്ളത് നിന്നെ എല്ലാ കെണിവലയിലും കൊണ്ടുപോയി കുടുക്കി നിന്റെ ജീവിതത്തെ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളപ്പെടുമെന്നാണ് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്. അപ്പോൾ തഖ്വ മൂന്ന് കാര്യങ്ങൾ അധിഷ്ഠിതമാണ്. മൂന്ന് കാര്യങ്ങൾ. എന്താണ് ആ മൂന്ന് കാര്യം എന്നാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഒന്ന്, ഖാലിദ് മുഖല്ലദായ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, അഥവാ ലാ ഇലാഹ ഇല്ലല്ലാഹ് നിരന്തരമായി അവന്റെ മനസ്സിൽ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, നമ്മൾ വിചാരിക്കും നമ്മൾ ജന്മനാൾ മുസ്ലിമല്ലേ, അങ്ങനെ അങ്ങോട്ട് പോകുമെന്ന്. അല്ല, ഈ കലിമത്തു തഖ്വ, കലിമത്തുൽ ഇഖ്ലാസ്, കലിമത്തു തയ്യിബ, മിഫ്താഹുൽ ജന്ന, കലിമത്തു തൗഹീദ് എന്ന ഈ അപരനാമങ്ങളൊക്കെയുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ് നിരന്തരമായി അവന്റെ മനസ്സിൽ സ്ഥാനം പിടിച്ചോളണം. ആയിരക്കണക്കിന് ചിന്തകൾ വന്നു പോകുമ്പോഴും ഇതായിരിക്കണം മുൻഗണന. അഫ്ളലു ദിക്രി ലാ ഇലാഹ, അഫ്ളലു ദിക്രി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ദിക്റിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അഫ്ളലു മാ ഖുൽതു അന വൻ നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഞാൻ എന്റെ കഴിഞ്ഞു പോയ പ്രവാചകന്മാർ അവരെല്ലാവരും പറഞ്ഞ ഒരു വാക്ക്, ഏറ്റവും ശ്രേഷ്ഠമായ വാക്ക് അതേതാണ്? അത് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ്. സുഹൃത്തുക്കളെ, എപ്പോഴും നമുക്ക് അത് നമ്മുടെ മനസ്സിൽ തിരുപ്പിടിക്കണം. എപ്പോൾ നമ്മളെ കൽബിന്ന് പോകുന്നോ അപ്പം നമ്മളെ ഈമാനാകുന്നു. കാരണം അത് സ്ഥിരമായി കിട്ടിയാൽ, എപ്പോഴും സ്ഥിരമായി കിട്ടിയാൽ, നമ്മുടെ മനസ്സിൽ എന്നെന്നും ഉണ്ടായി കിട്ടിയാൽ അത് നമ്മളെ നയിക്കുന്നതാകുന്നു. ദുന്യാവിലും ആഖിറത്തിലും മരിക്കുന്ന സന്ദർഭത്തിൽ ഖബറിൽ വെച്ച് മഹ്ശറയിൽ വെച്ച് എല്ലാം അത് സ്ഥിരപ്പെടുത്തും. يثبت الله الذين آمنوا بالقول الثابت في الحياة الدنيا وفي الآخرة ويضل الله الظالمين ويفعل الله ما يشاء. يثبت الله الذين آمنوا بالقول الثابت في الحياة الدنيا وفي الآخرة. അള്ളാഹു സുബ്ബത്തുല്ലാഹു അല്ലദീന ആമനു, വിശ്വസിച്ചതായ ഒരു വിഭാഗം ആളുകളുടെ വാക്കുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല സ്ഥിരപ്പെടുത്തും. ഫിൽ ഹയാത്തി ദുന്യാ വ ഫിൽ ആഖിറ, ദുന്യാവിലും ആഖിറത്തിലും. അപ്പോൾ എപ്പോഴും കൂടുതലായിക്കൊണ്ട് നമ്മുടെ മനസ്സിൽ അള്ളാഹുവിൻ്റെ അദ്കാറുകൾ ദിക്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ദുന്യാവിൽ നിന്ന് സ്ഥിരപ്പെടുത്തുന്നത് പോലെ ആഖിറത്തിലും സ്ഥിരപ്പെടുത്തും. തഖ്വയുടെ ഒന്നാമത്തെ പദവിയാണ് ഞാൻ പറയുന്നത്. പരിശുദ്ധ ഖുർആൻ കാണാം, സബ്ബത്തുല്ലാഹു അല്ലദീന ആമനൂ ബിൽ ഖൗലി സാബിതി ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ. അള്ളാഹു സുബ്ഹാനഹു വതആല വിശ്വാസികളായ ആളുകളെ വാക്കുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല ദുന്യാവിലും ആഖിറത്തിലും സ്ഥിരപ്പെടുത്തും. അല്ലാത്തവർ അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ പാട്ടിനെ വിടുകയും അവൻ ഉദ്ദേശിച്ച രീതിയിൽ അവൻ അവരെ പ്രവർത്തിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള കലിമത്തു തൗഹീദിനെ നിരന്തരമായി കൊണ്ട് കാത്തു സൂക്ഷിക്കുക. അതുകൊണ്ട് തന്നെ മരിക്കുന്ന സന്ദർഭത്തിൽ സുഹൃത്തുക്കളെ ഒരു കാര്യം നാം മനസ്സിലാക്കണം. അധികമായി കൊണ്ട് നമ്മൾ എന്താണോ പറയുന്നത്, അധികമായി കൊണ്ട് എന്താണോ നാം ഉച്ചരിക്കുന്നത്, അല്ലെങ്കിൽ നാം നമ്മൾ വിചാരിക്കുന്നത്, നമ്മുടെ വികാരങ്ങൾ നയിക്കുന്നത് എന്തിലേക്കാണ് കൂടുതൽ, അതായിരിക്കും നമ്മെ നയിക്കുക എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതായിരിക്കും അവൻ്റെ അവസാനവും അവൻ്റെ വാക്കിൽ വരിക. നിങ്ങളൊന്ന് കണ്ണോടിച്ചു നോക്കൂ, കൂടുതലായിക്കൊണ്ട് മറ്റില കാര്യങ്ങളൊക്കെ അനാവശ്യമായതോ അതല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒക്കെ പറഞ്ഞ ആളുകൾ, ആ ആളുകൾ കുറച്ച് പ്രായമായി കഴിയുമ്പോൾ അല്ലെങ്കിൽ ചന്നി എന്നൊക്കെ പറയുമ്പോൾ സോഡിയം കുറഞ്ഞു പോകുമ്പോഴൊക്കെ പറയുന്ന ചില സംസാരങ്ങൾ അവരാദ്യം നടന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആ ഒരു സംസാരമാണ്. ഒരു മനുഷ്യനെ ഞാൻ ഹോസ്പിറ്റലിൽ വെച്ചുകൊണ്ട് കാണാനിടയുണ്ടായി. ആ മനുഷ്യൻ അള്ളാഹു ആലം ആരാന്ന് എനിക്കറിയില്ല. ആ മനുഷ്യൻ അള്ളാഹുവിൻ്റെ ദുന്യാവിൽ എന്തെല്ലാം മോശമായ വാക്കുകളുണ്ടോ ആ വാക്കുകൾ മുഴുവനും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സന്താനങ്ങൾ അടുത്തുണ്ട്, കൂട്ടുകുടുംബങ്ങളൊക്കെ അടുത്തുണ്ട്. പക്ഷേ ഈ മനുഷ്യനോട് പറയാണ്, ഉപ്പ അങ്ങനെ പറയരുത്.
കാക്ക അങ്ങനെ പറയരുത്, എളാപ്പ അങ്ങനെ പറയരുത്. പക്ഷേ ഈ മനുഷ്യൻ നിർത്തുന്നില്ല. ഈ മനുഷ്യന്റെ ഒറ്റ വാക്കാണ്. ഇങ്ങനത്തെ ഈ തോന്നിവാസങ്ങൾ മുഴുവനും പറഞ്ഞിട്ട് ആ മനുഷ്യൻ പറയുന്നത് എന്താണെന്ന്, എനിക്ക് മൂത്രം ഒഴിക്കണം എന്നാ പറയുന്നത്. ആ ഒരൊറ്റ വർത്താനം ഇതൊക്കെ കുറേ അങ്ങോട്ട് പറയും എന്ന് ശേഷം പറയും. അപ്പൊ നമുക്ക് മനസ്സിലായത് എന്താണ്? അതെന്തോ ആവട്ടെ, അത് ഞാൻ കണ്ട ഒരു കാഴ്ച ഞാൻ പറഞ്ഞു. അല്ല, അദ്ദേഹത്തിന്റെ ജീവിതം അദ്ദേഹത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ കണ്ട ഒരു കാഴ്ച. അതുപോലെ തന്നെ എൻ്റെ നിരീക്ഷണത്തിൽ വന്ന ചില ആളുകളൊക്കെ അവരുടെ ജീവിതകാലങ്ങളിൽ ഏതാണോ കൂടുതലായി കൊണ്ട് ഉപയോഗിച്ചിരുന്ന വാക്കുകൾ അത് അവരുടെ വാക്കിൽ കൂടുതലായി കൊണ്ട് കാണുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം മാരകമായ പ്രവർത്തന വിചാര വികാരങ്ങളെ തൊട്ട് നമ്മളൊക്കെ കാത്തു സൂക്ഷിക്കട്ടെ. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഏത് സമയത്തും നല്ലതിനെ കരുതുക, നല്ലത് വിചാരിക്കുക, ചീത്ത കാര്യങ്ങളെ ഒക്കെ പുറന്തള്ളപ്പെടുക. അങ്ങനെയാണെങ്കിൽ അല്ലാഹു തആല ദുന്യാവിലും ആഖിറത്തിലും അവന്റെ വാക്കിനെ അല്ലാഹു തആല സ്ഥിരപ്പെടുത്തും. മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള സൗഭാഗ്യം വരും. കാരണം എന്താണ്? അതാണ് അവന്റെ നാക്കിൽ വരിക. അപ്പോൾ അതുപോലെ തന്നെ ഖബറിൽ വെച്ചുകൊണ്ട് മലായിക്കത്തിന്റെ ഹിസാബിന്റെ സന്ദർഭത്തിലും ആ ഒരു ചോദ്യം വരും. ഈ മലായിക്കത്തിന്റെ ഹിസാബിൽ വെച്ചത് അള്ളാഹ്ക്കെതിരായിട്ടൊന്നുമല്ല. അങ്ങനെ ചില ആളുകൾ ധരിക്കും. കാരണം എന്താണ്? എന്തിനാ അള്ളാഹ്ക്ക് ഈ കാലഘട്ടത്തിൽ എല്ലാം നമ്മൾ പറയുക? കാരണം എന്താണെന്ന് ചോദിച്ചാൽ അള്ളാഹു തആല എല്ലാറ്റിനും കഴിവുള്ളവനാണ്, എല്ലാം അറിയുന്നവനാണ്. അവൻ ആലിമുൽ ഗൈബ് ഷഹാദയാണ്, എല്ലാം ദൃഷ്ടിയിൽ കണ്ടുകൊണ്ട് അറിയുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അപ്പൊ എന്തിനാ മലായിക്കത്ത് അള്ളാഹ്ക്ക് തന്നെ അറിയില്ലേ എന്നുള്ള തിരിച്ച് ചോദ്യം ഉണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല മലായിക്കത്തീങ്ങളോട് ജനങ്ങളെ സൃഷ്ടിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചപ്പോൾ ഒരു കാര്യം ചോദിച്ചു. ഞാൻ ഭൂമിയിലേക്ക് ഒരു പ്രതിനിധിയാക്കാൻ പോകുന്നു, നിങ്ങളുടെ ഉദ്ദേശം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? കാരണം ആദം നബി അലൈഹി സ്വലാമിനെ അള്ളാഹു തആല സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ചപ്പോൾ ജനങ്ങൾ ആ മലായിക്കത്തിനെ മുഴുവനും വിളിച്ചിട്ട് ഒരു ആലോചന നടത്തി, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അപ്പൊ മലായിക്കത്ത് പറഞ്ഞു, റബ്ബേ, ഞങ്ങൾ നിനക്ക് തസ്ബീഹ് ചൊല്ലുന്നു, നിന്റെ പരിശുദ്ധതയെ ഞങ്ങൾ വാഴ്ത്തുന്നു, എന്തിനിവിടെ കുഴപ്പവും ഫസാദിയത്തും അതുപോലത്തെ രക്തച്ചൊരിച്ചിലൊക്കെ ഉണ്ടാക്കുന്ന വിഭാഗത്തിനെ ഇവിടെ എന്തിനാണ് സൃഷ്ടിക്കുന്നത്? അപ്പൊ അള്ളാഹ് പറഞ്ഞു, ഇന്നി ആലോ മാലാ താലമോ, നിങ്ങൾക്കറിയാത്തത് എനിക്കറിയാം. അതുകൊണ്ട് ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ആദ്യം മുതൽ അവസാനം വരെ രേഖപ്പെടുത്താൻ വരെ മലായിക്കത്തിന് അള്ളാഹു തആല നിശ്ചയിച്ചു. അള്ളാഹുവിന്റെ ഇൽമിന്റെ അപാരമായ ഖുദ്റത്ത് ആ മലായിക്കത്തിന്റെ അള്ളാഹുവിന്റെ ഇബാദുകളുടെ അടിമകളുടെ ഇടയിൽ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ അള്ളാഹ്ക്ക് അറിയാത്തത് കൊണ്ടല്ല. മാ മിൻകും മിൻ അഹദിൻ ഇല്ലാ ഖദ് കുതിബ മഖഅദുഹു മിനന്നാർ ഔ മിനൽ ജന്ന. ഒരൊറ്റ മനുഷ്യനുമില്ല മനുഷ്യൻ സ്വർഗത്തിലോ നരകത്തിലോ എന്ന് രേഖപ്പെടുത്തിയിട്ടല്ലാതെ. ആ ഒരു ഹദീസ് നീണ്ട ഹദീസാണെന്ന് സംബന്ധിച്ച് പറയുന്നില്ല. അള്ളാഹുവിന്റെ അറിവിനെ സംബന്ധിച്ച് ഇതാണ്. അപ്പൊ ഇതാണ് കാരണം ഇന്നാൾ സ്വർഗത്തില, ഇന്നാൾ നരകത്തില, അല്ലേ? ആലമുൽ അർഹാമിൽ വെച്ചുകൊണ്ട്, ഉമ്മാന്റെ ഗർഭാശയത്തിൽ വെച്ചുകൊണ്ട് 4 മാസം പൂർത്തിയായപ്പോൾ ഒരു മലക്കിനെ നിയോഗിക്കുകയും ആ മലക്കായ ആ മനുഷ്യന്റെ റിസ്ഖ്, ആ മനുഷ്യന്റെ ആയുസ്, ആ മനുഷ്യന്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്താൻ വേണ്ടി പറയുന്നു. അതേപോലെ തന്നെ വരുന്നു. അപ്പോൾ ഖബറിലുള്ള ഹിസാബിന്റെ സമയത്തും അതിന് മറുപടി പറയണമെങ്കിൽ ഇവിടുന്ന് അത് സ്ഥിരമായിരിക്കണം, അവിടെയും അത് സ്ഥിരപ്പെടുത്തും എന്നുള്ളതാണ്. അതുപോലെ തന്നെ മഹ്ശറയിലും അത് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്ഥിരപ്പെടുത്തും. അപ്പോൾ ഒന്നാമത്തത് തഖ്വയാണ്. ആ തഖ്വ എന്ന് പറഞ്ഞത് നമ്മുടെ സ്വർഗത്തിലെത്തിക്കും. അതിന് 3 ഘടകങ്ങളാണ്. ആ 3 ഘടകങ്ങളിൽ 3 മർത്തബയാണ്. ഒന്നാമത്തെ മർത്തബ ഖാലിദും മുഖല്ലദായ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് നിരന്തരമായി നമ്മുടെ മനസ്സിൽ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, പ്രവർത്തിക്കൽ കൊണ്ടും ഉപേക്ഷിക്കൽ കൊണ്ടും കുറ്റകരമായ കാര്യങ്ങളെ വളരെ ഗൗരവമായി സൂക്ഷിക്കുക. തഖ്വയുടെ രണ്ടാമത്തെ പദവി എന്ന് പറഞ്ഞാൽ വാജിബാത്തുകളെയും ഹറാമുകളെയും ഒരു മനുഷ്യൻ പ്രവർത്തിച്ചാലും ഉപേക്ഷിച്ചാലും കുറ്റകരമായ കാര്യങ്ങൾ പ്രവർത്തിച്ചാൽ കുറ്റകരമായ കാര്യങ്ങൾ എല്ലാവർക്കും അറിയില്ലേ? ഉപേക്ഷിച്ചാൽ കുറ്റകരമായ കാര്യങ്ങൾ, നിസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത് പോലത്തെ, പ്രവർത്തിച്ചാൽ കള്ളുകൂടി, വ്യഭിചാരം പോലത്തെ വിഷയങ്ങൾ. ഇത് അപ്പൊ ഇക്കാര്യത്തിൽ എന്താകുക? അവൻ വളരെ കൃത്യനിഷ്ഠത പാലിക്കുക. രണ്ടാമത്തെ പദവിയായ എന്ന് പറഞ്ഞാൽ പ്രവർത്തിക്കൽ കൊണ്ടും ഉപേക്ഷിക്കൽ കൊണ്ടും കുറ്റകരമായ കാര്യങ്ങളെ അതിഗൗരവമായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ശുബ്ഹാത്താണ്. ഹറാമോ ഹലാലോ എന്ന് വേർതിരിച്ചറിയാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ഉണ്ട്. ആ കാര്യങ്ങൾ ബാഹ്യമായി പ്രത്യക്ഷത്തിൽ അത് കുറ്റകരമല്ലെങ്കിലും അത് കുറ്റകരമായ കാര്യങ്ങളിലേക്ക് ചെന്നെത്തും എന്ന് തോന്നുന്ന നമ്മുടെ മനസ്സിൽ വിധി പറഞ്ഞു തരുന്ന കാര്യങ്ങളെ നാം ഉപേക്ഷിക്കുക. ഈ 3 കാര്യത്തിൽ അധിഷ്ഠിതമാണ് തഖ്വ എന്നത്. അതുകൊണ്ട് തന്നെ അല്ലാഹു തആല പറഞ്ഞില്ലേ, ഫിലാമി ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ മുത്തഖീൻ. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫാത്തിഹ കഴിഞ്ഞിട്ട് മുത്തഖീങ്ങൾക്കുള്ള സന്മാർഗമാണ് പരിശുദ്ധ ഖുർആൻ എന്നാൽ നിങ്ങൾ കേൾക്കണോ? അവസാനമായി കൊണ്ട് ഇറങ്ങിയ ആയത്ത് മഹാനായ അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തിന്റെ രോഗശയ്യയിൽ കിടക്കുന്ന സന്ദർഭത്തിലാണ് സൂറത്തുൽ ബഖറയിൽ നിന്ന് 281-ാമത്തെ ആയത്ത് ബഹുമാനപ്പെട്ട മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് പറയുന്നു, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുളമൂൻ.
വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്, ഒന്നടങ്കം അള്ളാഹുവിലേക്ക് നിങ്ങളെ മടക്കപ്പെടുന്ന ഒരു ദിവസമുണ്ട്. ആ ദിവസത്തിന് വേണ്ടി നിങ്ങൾ തഖ്വയുള്ളവരാകണം. ആ ദിവസത്തിന് നിങ്ങൾ സൂക്ഷിക്കണേ. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. ഓരോ നഫ്സും ഓരോ ശരീരവും പ്രവർത്തിച്ചത് എന്താണോ അതിന് തക്ക പ്രതിഫലം നൽകപ്പെടുന്ന ദിവസമാണെന്ന്, ഒരുത്തനെയും അന്യായമായി കൊണ്ട് ആക്രമിക്കപ്പെടുകയില്ല. അങ്ങനത്തെ ഒരു ദിവസം വരാനുണ്ട്, അത് നിങ്ങൾ സൂക്ഷിക്കണം. കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞ പോലെ നിങ്ങൾ എവിടെയും തനിച്ചായിരിക്കും, എവിടെയും ഒറ്റയായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല തഖ്വയുള്ളവരായി ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് തൗഫീഖ് നൽകട്ടെ. എൻ്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ, കാര്യമായി എനിക്കൊന്ന് പറയാനുള്ളത്, നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ എന്നെയും ഉൾപ്പെടുത്തണം. കാരണം യൂട്യൂബ് വരുമാനത്തിന് വേണ്ടിയല്ല, ഞാൻ പലപ്പോഴും പറയുന്നതാണത്. സ്വന്തമായൊരു ബാങ്ക് അക്കൗണ്ട് വരെ ഇല്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. അതിലൊന്നും തന്നെ ആഗ്രഹിക്കുന്നില്ല. ഇനി ചിലപ്പോൾ വലിയ പരസ്യങ്ങളൊക്കെ വന്ന് കയറിയെങ്കിൽ എനിക്ക് അതിനെ സംബന്ധിച്ച് അതെങ്ങനെ ഒഴിവാക്കുക എന്നുള്ളതിനെ സംബന്ധിച്ചൊന്നും അറിയില്ല. അതൊക്കെ എൻ്റെ കുട്ടികൾ നമ്മളോട് ചെയ്തു തരുന്ന കാര്യങ്ങളാണ്. അതല്ലാതെ ഞാൻ വലിയ യൂട്യൂബർ ആയിരുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഇതിന് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല. നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥനയും സപ്പോർട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു കൂടെ നിൽക്കലുമാണ് എൻ്റെ സംതൃപ്തിയും ആനന്ദവും സന്തോഷവും ഒക്കെ. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് വന്നു പോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും റബ്ബുൽ ഇസ്സത്ത് പുറത്ത് മാഫാക്കി തരണേ റഹ്മാനെ. റഹ്മാനെ, ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ അനവധി നിരവധി ആളുകളുടെ അവർക്കെല്ലാം നീ മഗ്ഫിറത്തും റഹ്മത്ത് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും കരുതിക്കൂട്ടി മനഃപൂർവ്വമല്ലാത്ത രീതിയിൽ ഒക്കെ ചെയ്ത തെറ്റുകുറ്റങ്ങളെ നീ പുറത്തു തരണേ റഹ്മാനെ. നീ ഗഫാറാണ്, നീ സത്താറാണ്. എന്നാൽ അള്ളാഹു നീ സത്താറാണ്. ആരുടെയും മുമ്പിൽ ആ കാര്യങ്ങൾ വ്യക്തമാക്കാതെ, വഷളാക്കാതെ മറച്ചു വെച്ചുകൊണ്ട് പുറത്തു തരുന്നവനാണ് നീ. അതുകൊണ്ട് ഞങ്ങളുടെ ദോഷങ്ങളൊക്കെ നീ പുറത്തു തരണേ റഹ്മാനെ. റഹ്മാനെ റബ്ബേ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത അനവധി നിരവധി ആളുകളുണ്ട്. അവരാരൊക്കെയാണെന്ന് നിനക്കറിയാം. അവരുടെയും ഞങ്ങളുടെയും ഉദ്ദേശങ്ങളൊക്കെ നീ പൂർത്തീകരിച്ചു തരണേ റഹ്മാനെ. റഹ്മാനെ റബ്ബേ, അവരെയും ഞങ്ങളെയും നീ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ നാഥാ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.